ജൂബി റിഫമോളെയും ചേർത്ത് പിടിച്ച് അങ്ങനെ കിടന്നു. അവളുടെ മനസ്സിൽ ഫാരിസിൻ്റെ മുഖം തെളിഞ്ഞു നിന്നു. യാത്രാക്ഷീണം അവളുടെ കണ്ണുകളെ മാടി വിളിക്കുന്നുണ്ടായിരുന്നു. അവൾ റിഫമോളുടെ കുഞ്ഞിക്കവളിൽ മുത്തിക്കൊണ്ട് കണ്ണുകൾ അടച്ചു കിടന്നു. അപ്പോഴും മിഴിനീർ പൂക്കൾ അവളുടെ കവിൾത്തടങ്ങളിൽ മുത്തമിട്ടുകൊണ്ടിരുന്നു. ജൂബി എവിടെ റഫി? അവൾ ഇതുവരെ ഒരുങ്ങി ഇറങ്ങിയില്ലേ? അല്ലടാ, എന്താ നിന്റെ മുഖത്തിലൊരു വാട്ടം? അൻവറും അവൻ്റെ ഭാര്യ തെസ്നിയും കൂടെ റഫീഖിനോട് ചോദിച്ചു. അവൾ വന്നില്ല. നിങ്ങൾ കാറിൽ കയറ്, നമുക്ക് പോകാം. അവർ രണ്ടുപേരും ഒന്നും മനസ്സിലാവാതെ പരസ്പരം മുഖത്തോട് നോക്കി നിന്നു. ഈ ഹോട്ടൽ റൂമിൽ അവൾ ഒറ്റക്കോ? നമ്മൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് നേരെ കാഴ്ച കാണാൻ പോവുകയല്ലേ, അതല്ലേ പറഞ്ഞത്? റഫി വെറുതെ നമ്മളെ കളിപ്പിക്കാവും ഇക്ക. ജൂബി ഇല്ലാതെ നമ്മൾ പോകാനോ? അവൻ തമാശ പറഞ്ഞതാവും. തെസ്നി ചിരിച്ചുകൊണ്ട് രണ്ടുപേരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ്, തമാശയും കളിയൊന്നുമല്ല. അവളിനി എൻ്റെ കൂടെ എവിടേക്കും വരില്ലെന്ന് തറപ്പിച്ച് പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത് നമുക്ക് പോകാമെന്ന്. പിന്നെന്താ ഞാൻ ചെയ്യുക? വലിച്ചു കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അവള് കൊച്ചു കുഞ്ഞൊന്നല്ലല്ലോ. എന്തെന്ന് വെച്ചാൽ ചെയ്യട്ടെ. നിങ്ങൾ വാ, നമുക്ക് പോകാം. എന്നാലും റഫി, എന്താ നീ ഇങ്ങനെ? അവള് ദേഷ്യം പിടിച്ച് വല്ലതും പറഞ്ഞെന്ന് കരുതി ചെറിയ കുട്ടികളെ പോലെ നീ ആയാലോ? ചെല്ല്, അവളെ പോയി വിളിച്ചിട്ട് വാ. ഇത് നമ്മുടെ നാടൊന്നുമല്ല, ചുറ്റും അറിയാത്ത മനുഷ്യന്മാരാ. അവൾക്കാണേ ഭാഷ അറിയില്ല. ഡാ അൻവറെ, എനിക്ക് വയ്യ അവളുടെ കാല് പിടിക്കാൻ. അവൾ അവളുടെ മോളെയും കെട്ടിപ്പിടിച്ചിരിക്കട്ടെ. നിനക്കറിയോ റഫി, ഒരു കുഞ്ഞ് പിറക്കാത്തതിൻ്റെ പേരിൽ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും കുത്തുവാക്കുകൾ കേട്ട് കേട്ട് മനസ്സും ശരീരവും ഒരുപോലെ മരവിച്ചിരിക്കുമ്പോഴാണ് ഇക്ക പറയുന്നത് നമുക്ക് എവിടെയും ഒന്ന് പോയാലോ എന്ന്. ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സ് ഒരുപോലെ അസ്വസ്ഥമാണ്. ഞങ്ങൾക്കൊരു സന്തോഷവും സമാധാനവും കിട്ടാൻ വേണ്ടിയാ നിങ്ങളെയും കൂട്ടിയത്. അപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾ രണ്ടാളും രണ്ട് വഴിക്ക്. എന്താടാ ശരിക്കും നിങ്ങൾക്കിടയിൽ സംഭവിച്ചത്? അൻവർ, നീ ഇന്നലെ കണ്ടില്ലേ, അവൾ മോനെയും എന്നെയും തീരെ മൈൻഡ് ചെയ്യുന്നില്ല. അവളുടെ മോളെയും താലോചിച്ച് നടക്കാ ഇപ്പോഴും. അവൻ്റെ ഉമ്മ അവനെ ഉപേക്ഷിച്ച് പോയപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചതാ. അതിനുശേഷം ഏറെ പ്രതീക്ഷയോടെ വിവാഹം കഴിച്ചതാ ഞാൻ അവളെ.
അപ്പോൾ അതെല്ലാം തെറ്റിച്ചുകൊണ്ട് അവളുടെ പെരുമാറ്റം കാണുമ്പോൾ മനസ്സ് വല്ലാതെ പിടയുന്നുണ്ട്. ഡാ, നീ വിവാഹം കഴിച്ചു കൊടുന്നത് മുതൽ ഇന്നലെ വരെ ആ കൊച്ച് അവളുടെ സ്വന്തം മോനെ പോലെ തന്നെയല്ലേ നിന്റെ മോനെ കൊണ്ട് നടന്നതും സ്നേഹിച്ചതും. ഇന്നലെ ഒരു ദിവസം അവൾക്കുണ്ടായ മാറ്റം നീ നോക്കണ്ട. ഒരുപാട് ദിവസത്തിന് ശേഷം മോളെ അടുത്ത് കിട്ടിയപ്പോഴുള്ള അവളുടെ സന്തോഷമാണത്. നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാതെ അവളുടെ കൂടെ അവളുടെ സന്തോഷത്തിൽ പങ്കുചേരുകയല്ലേ വേണ്ടത്? അൻവരെ, അവളുടെ ഭാഗം ശരിയാന്ന മട്ടിൽ നീ എന്നോട് സംസാരിക്കല്ലേ. എനിക്കാകെക്കൂടി തലയിൽ ഭ്രാന്ത് കയറി നിൽക്കുക. അവളുടെ ഇപ്പോഴത്തെ ദേഷ്യവും മോനെ ശ്രദ്ധിക്കായും നീ നോക്കണ്ട. അവൾക്ക് മോനോട് ഇഷ്ടമില്ലാത്ത കൊണ്ടല്ല, നിന്റെ പെരുമാറ്റ രീതിയിൽ അവൾക്കുണ്ടായ മനമാറ്റമാണ്. കയ്യിൽ കിട്ടുമ്പോഴെങ്കിലും അവള് അവളുടെ മോളെ സ്നേഹം കൊണ്ട് വാരിപ്പുണരട്ടെ. കളിപ്പിച്ചുകൊണ്ടും കൊഞ്ചിച്ചുകൊണ്ടും അതിനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കട്ടെ. നീ അതിന് തടസ്സം നിൽക്കുന്നത് കൊണ്ടാണ് അവൾ മോനെ ശ്രദ്ധിക്കാത്തത്, അല്ലാതെ മോനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. ഇത് തന്നെയാ അവളും പറയുന്നത്. നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ? അപ്പൊ എൻ്റെ മോനെ, അവന് നീ ഉണ്ടല്ലോ റഫീഖെ. ഒന്നല്ലെങ്കിലും നീ ഒരു കോളേജ് അധ്യാപകനല്ലേ? മനസ്സൊന്ന് ശാന്തമാക്കിയിട്ട് ചിന്തിക്ക്, അവൾ ചെയ്യുന്നതാണോ നീ ചെയ്യുന്നതാണോ തെറ്റെന്ന്. അൻവരെ, വേണ്ട, അവളെ ന്യായീകരിക്കണ്ട. നീ നിന്റെ ഭാഗം മാത്രം ചിന്തിക്കുന്ന കൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നത് റഫീഖെ. അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാ ഒരിക്കലും നീ അവളെ കുറ്റം പറയില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ജുബിൻ്റെ ഭാഗത്തേ നിൽക്കൂ. ചെല്ല് ചെല്ല് ചെല്ല്, നല്ല രൂപത്തിൽ പറഞ്ഞുകൊണ്ട് നീ അവളെ കൂട്ടിയിട്ട് വാ. നമുക്ക് പരിചയമില്ലാത്ത നാടും കൂട്ടരുവാ. എന്തെങ്കിലും സംഭവിച്ചാ ഇതൊന്നും ആകില്ല അവസ്ഥ. എടാ, ഞാൻ അവളുടെ കാല് പോയി പിടിക്കാനോ? എൻ്റെ കൂടെ വാ പൊന്നെ എന്ന് പറഞ്ഞുകൊണ്ട് വേണം. കാല് പിടിച്ചെന്ന് കരുതി നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവളുടെ മുന്നിൽ നീ തോറ്റുപോകും, അവൾ വിജയിക്കും എന്നൊക്കെയല്ലേ നീ ചിന്തിക്കുന്നത്. എന്നാ കേട്ടോ, ഒരിക്കലുമില്ല. ഇപ്പൊ ചെന്ന് നിന്റെ ഭാഗത്ത് നിന്നും വന്നതിന് മാപ്പപേക്ഷിച്ച് കൂടെ കൂട്ടിയാൽ അവളുടെ മനസ്സിൽ നിന്നോടുള്ള സ്ഥാനം ഒന്നുകൂടെ വലുതാകും. അതല്ല എന്നുണ്ടെങ്കിൽ മറിച്ചു സംഭവിക്കും. ചെല്ല്, ചെല്ലടാ, വേണേല് ഞങ്ങളും വരാം. അല്ലേലൊരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും ചെന്ന് വിളിക്ക്, ഞാൻ മോനെയും കൊണ്ട് കാറിലിരിക്കാം. ഞാൻ അവളോട് ഒരുപാട് സംസാരിച്ചതാ, ഇല്ലെന്ന് അവള് തീർത്ത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോന്നത്.
ഓക്കെ, ഞങ്ങൾ പൊക്കോളം. നീ വീണ്ടും ചെന്ന് രംഗം വഷളാക്കണ്ട. വാ തെസ്നി, നമുക്ക് പോയി വിളിക്കാവളെ. അവൻ്റെ മനസ്സാകെ ദേഷ്യത്തിൽ മൂടി നിൽക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും അവൻ്റെ തലയിൽ കയറില്ല. അതൊക്കെ ഒന്ന് തെളിയട്ടെ, അപ്പോൾ താനെ അവൻ ശരിയായിക്കോളും. അവർ രണ്ടുപേരും ഹോട്ടലിൽ രണ്ടാമത്തെ നിലയിലുള്ള അവരുടെ റൂമിലേക്ക് പോകാനായി ലിഫ്റ്റ് കയറി. റഫീഖ് കുഞ്ഞിനെയും കൊണ്ട് കാറിലിരുന്നു. എന്നാലും എങ്ങനെ ഇക്ക അവനക്കിങ്ങനെ ദുഷ്ടനാവാൻ കഴിയുന്നത്? പാവം, അതിൻ്റെ വിഷമം അതാരോട് പറയും? അതിൻ്റെ ഒരു വിധി. അവന് പണ്ടേ അങ്ങനെയാ തെസ്നി. അവനക്ക് അവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ, മറ്റുള്ള വിഷമം അവനക്കൊരു കാര്യമില്ല. ലിഫ്റ്റ് ഇറങ്ങി അവരവരുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. റൂമിൻ്റെ അടുത്തെത്തിയതും ഡോറിൻ്റെ അടുത്തായി കൊടുത്തിട്ടുള്ള കോളിംഗ് ബെൽ അമർത്തി അൻവർ. അവർ അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടും ജൂബി വാതിൽ തുറന്നില്ല. കുറേ ബെല്ലടിച്ചിട്ടും ഡോറ് മുട്ടിയിട്ടും അവർ ജൂബിയെ വിളിച്ചുകൊണ്ടേയിരുന്നു. ഇക്ക, അവൾ വല്ല അവിവേകം കാണിച്ചോ? തുറക്കുന്നില്ലല്ലോ. നീ ഇവിടെ നിൽക്ക് ദസ്നി, ഞാൻ ഈ നിലയിൽ ഡ്യൂട്ടിയുള്ളവരുടെ വിവരം പറയട്ടെ. എനിക്കാകെ പേടിയാവും നിക്ക, നിങ്ങൾ റഫിയെ വിളിക്ക്. എനിക്കും പേടിയാവുന്നുണ്ട് തസ്നി. എന്താ ചെയ്യുക, ആരെപ്പോ വിളിക്കുക എന്നൊന്നും അറിയുന്നില്ല. ആകെ കൂടെ ഒരു കൺഫ്യൂഷൻ. ഹോട്ടൽ ജീവനക്കാരെയും റഫീഖിനെയും അവർ വിവരം അറിയിച്ചു. എന്താ പ്രശ്നം? അടുത്ത റൂമിലുള്ളവരൊക്കെ ബഹളം കേട്ട് പുറത്തേക്ക് ഇറങ്ങി. അവർ രണ്ടുപേരും കൂടി ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഈ റൂമിലുള്ള കൊച്ച് കുറച്ച് നേരത്തെ പോയല്ലോ. തൊട്ടപ്പുറത്തെ റൂമിലുള്ള വൃദ്ധയായ ഒരു സ്ത്രീയും അവരുടെ മോളും കൂടെ അവരോടായി പറഞ്ഞു. പോയെന്നോ? എങ്ങോട്ട്? അറിയില്ല. അവരുടെ കയ്യിൽ ഒരു കൊച്ചുണ്ടല്ലോ. അപ്പോഴേക്കും റഫീഖ് ഓടിക്കഴിച്ചെത്തി. എന്താ നിങ്ങൾ പറയുന്നത്? അവൾക്ക് എന്ത് പറ്റി? അവൾ പോയെന്ന്. റൂമിൻ്റെ ചാവിതാ ഈ ഏട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ റഫീഖ് ആകെ വെപ്രാളപ്പെട്ടു. അൻവറിൻ്റെ നിർബന്ധപ്രകാരം ഹോട്ടലിലെ മാനേജർമാരെ കൊണ്ട് CCTV on ചെയ്യിപ്പിച്ചു. അവളും കുഞ്ഞും റൂം പൂട്ടി പുറത്തേക്ക് കടക്കുന്നതും ലിഫ്റ്റിൽ കയറാതെ കോണി സ്റ്റെപ്പുകൾ ഇറങ്ങുന്നതും താഴെ എത്തിയതിനു ശേഷം ഒരു ഓട്ടോയിൽ കയറി പോകുന്നതും കാണാൻ കഴിഞ്ഞു. റഫീഖിൻ്റെ മുഖവും ശരീരവും വേർപ്പ് തുള്ളികളിൽ മുങ്ങി. ഇടാ, നീ ഇങ്ങനെ തളരല്ലേ, അവളെ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താം. അൻവറും തസ്നിയും അവനെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഹോട്ടലിൽ റൂമൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു പയ്യൻ ഓടി വരുന്നത് കണ്ടത്. സാറേ, നിങ്ങൾ കിടന്ന റൂമിൽ നിന്നും ഒരു എഴുത്ത് കിട്ടിയിട്ടുണ്ട്. ആ കൊച്ച് എഴുതി വെച്ചതാണെന്ന് തോന്നുന്നു. അവൻ്റെ കയ്യിൽ നിന്നും അൻവർ അത് വാങ്ങിച്ചു. എടാ, അത് തുറന്നു വായിക്ക്, അവൾ തന്നെയാണോ എന്ന് നോക്കട്ടെ.
റഫീഖ് വായിച്ചു. റഫീഖാക്ക്, ഞാൻ ഇവിടെ നിന്നും നേരെ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നെ തിരയണ്ട. ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും ഒത്തുപോവുക എന്നത് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് ക്ഷമിച്ചു, പലതും ഉള്ളിലൊതുക്കി. എനിക്കിനി വയ്യ ഇക്ക. എന്നെ ഇതുവരെ ഒരു ഭാര്യയായി കണ്ടിട്ടില്ല എന്നെനിക്ക് മനസ്സിലായി. ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോളോടിങ്ങനെ വേർതിരിവ് കാണിക്കില്ലായിരുന്നു. നിങ്ങളെ മോനെ ഞാൻ എൻ്റെ മോനെ പോലെയാണ് നോക്കിയത്. അവനൊരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. നിങ്ങളുടെയും നിങ്ങളുടെ ഉമ്മയുടെയും ഓരോരോ പ്രവൃത്തികൾ കൊണ്ട് ഒരുപാട് തവണ എൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയതാണ്. പക്ഷേ അപ്പോഴൊക്കെ എന്നെ അവിടെ പിടിച്ചു നിർത്തിയത് നിങ്ങളുടെ മോൻ്റെ നിഷ്കളങ്കമായ പുഞ്ചിരി ഒന്ന് മാത്രമാണ്. എൻ്റെ മോളെ നിങ്ങൾ മോളായി കാണാത്തിടത്തോളം കാലം എനിക്ക് നിങ്ങളുടെ മോനെയും സ്വന്തമായി കാണാൻ ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല, ഞാൻ എൻ്റെ അനിയനായി കാണുന്ന ഫാരിസിനെയും നിങ്ങൾ അവിശ്വസിക്കുന്നു. എന്നോട് ക്ഷമിക്കണം. ഇനിയൊരു മടങ്ങിയ വരവ് അങ്ങോട്ടുണ്ടാവില്ല. ഡാ, അവള് ഞാൻ അതിന് മാത്രം ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. റഫീഖ് കരഞ്ഞു. അവളുടെ അവഗണന കണ്ട് സഹിക്കാൻ വയ്യാതായപ്പോൾ വല്ലതും പറഞ്ഞെന്ന് കരുതി. ഇത് എൻ്റെ ജൂബി എഴുതിയതല്ല, അവൾക്ക് എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ട്. അവൻ അവളുടെ ആദ്യ ഭർത്താവിൻ്റെ അനിയൻ ഫാരിസ് അവൾ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ധൈര്യത്തിലാ ഇവളിങ്ങനെ എഴുതിയത്. എനിക്കെൻ്റെ ജൂബിയെ കാണണം. അവളില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് കഴിയില്ല അൻവർ. കരഞ്ഞുകൊണ്ടും പരിതമിച്ചുകൊണ്ടും അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. വേറെ അതീതും പറയാതെ അവളെ കണ്ടുപിടിച്ച് മനസ്സിലാക്കി കൂടെ കൂട്ടാൻ നോക്ക്. അവൾ പോയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ തെറ്റുകൊണ്ടാണ്. അവളുടെ മോളോടുള്ള നിന്റെ അവഗണന അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കരുത് എന്ന് പറയാൻ ഏത് ഉമ്മാക്കാടെ സഹിക്ക? അതും അവളുടെ ഭർത്താവായ നീ. വന്നേ, വന്ന് കാറിൽ കയറ്. എന്നിട്ട് അവളുടെ ബ്രദർ മുജീബിനെ വിളിക്ക്. എന്നിട്ട് കാര്യങ്ങൾ പറ അവനോട്. അല്ലെങ്കിൽ നീ കുറച്ച് പാടുപെടും. അൻവറിൻ്റെ നിർബന്ധപ്രകാരം റഫീഖ് ജുബിൻ്റെ ആങ്ങളെ വിളിക്കാൻ ഫോണെടുത്തു. മുജീബ് അവൻ്റെ ഫോണിലേക്ക് വിളിച്ചതും ഒരുമിച്ചായിരുന്നു. ഡാ, അവളുടെ ഇക്ക മുജീബാണ്. ഞാൻ എന്താ പറയാ, എനിക്കാകെ തല കറങ്ങുന്ന പോലെ. നീ സംസാരിക്ക്. റഫീഖ് ഫോൺ അൻവറിന് നേരെ നീട്ടി. അൻവർ ഫോൺ വാങ്ങി കാതോരം അടുപ്പിച്ചു. ഹലോ ഹലോ, ഇതാരാ സംസാരിക്കുന്നത്? റഫീഖല്ലേ? അല്ല, അവൻ്റെ കൂട്ടുകാരൻ അൻവറാണ്. അവനെവിടെ? റഫീഖ്, എനിക്ക് അവനോടാണ് സംസാരിക്കാനുള്ളത്. അവന് കൊടുക്ക്. ദാ ഫോണ്, നിന്നോട് സംസാരിക്കണമെന്ന്.
ഹലോ. അവൻ പേടിച്ചുകൊണ്ടും ചുണ്ടുകൾ വിറച്ചുകൊണ്ടും ഫോൺ വാങ്ങി സംസാരിച്ചു. എടാ റഫീഖേ, അവിടെ കിടന്നധികം ഷോ കാണിക്കാതെ എഴുന്നേറ്റ് പോടാ അവിടുന്ന്. പിന്നെ അവളെ അന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട. ജുബി ഞങ്ങളുടെ കൂടെയുണ്ട്. അവളെയും കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയാണ്. എന്ത് എന്ത് ഇക്ക, എന്താ പറഞ്ഞേ? ജുബിയും മോളും എൻ്റെ കൂടെയുണ്ട്. അവരെ അന്വേഷിച്ചുകൊണ്ട് ഇനി വീട്ടിലേക്ക് വന്നേക്കരുതെന്ന്. അതും പറഞ്ഞതും ഫോൺ കട്ടാക്കിയതും ഒരുമിച്ചായിരുന്നു. റഫീഖ് ഫോണും പിടിച്ചുകൊണ്ട് കാറിനടുത്തായി തളർന്നു വീണു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാം. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക.